ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളോട് കത്തോലിക്ക സഭ മുഖം തിരിക്കരുതെന്ന് സിറോ മലബാർ സഭയുടെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്നവരാണ് സിറോ മലബാർ സഭ അംഗങ്ങൾ. യോഗ ഉൾപ്പെടെ സ്വീകരിക്കാൻ കഴിയുന്നതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഭാരതത്തിൽ ക്രൈസ്തവ സാക്ഷ്യം നൽകലാണ് സഭാ അംഗങ്ങളുടെ കടമയെന്നും കർദിനാൾ പറഞ്ഞു. സിറോ മലബാർ സഭാദിനം സെന്റ് തോമസ് മൗണ്ടിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭാരത സംസ്കാരത്തോട് ചേർന്ന് നിന്ന് ഇന്ത്യയിൽ സ്ഥാനമുറപ്പിക്കാനാണ് ക്രൈസ്തവ സഭകൾ ശ്രമിക്കേണ്ടതെന്ന് സീറോ മലബാർ സഭാ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. യോഗയുൾപ്പെടെയുള്ളവ സ്വീകരിക്കാൻ ക്രൈസ്തവർക്ക് കഴിയും.
പല ചർച്ചകൾ സമൂഹത്തിൽ വരും. യോഗ ക്രൈസ്തവ സംസ്കാരത്തിന് യോജിച്ചു പോകുമോ? ഞാൻ ഉത്തരം പറയാൻ തുടങ്ങുകയല്ല, പക്ഷേ പലതും യോജിച്ചു പോകും. യോജിച്ചു പോകുന്നതിനെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആർഷഭാരതത്തിന്റെ സംസ്കാരത്തിൽ ക്രൈസ്തവ സംസ്കാരത്തിന് സാക്ഷ സ്ഥാനം കൊടുക്കാനായിട്ട് മുൻപന്തിയിൽ നിന്ന് നിൽക്കുന്ന സമൂഹമാണ് മാർത്തോമാ ക്രിസ്ത്യാനികൾ.
വൈദികരും കന്യാസ്ത്രീകളുമടക്കമുള്ള വിശ്വാസികൾ മാതൃകാ ജീവിതം നയിക്കാൻ തയ്യാറാകണം.
നമുക്ക് കുറവുകളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, മറ്റു ചിലവർ ചൂണ്ടിക്കാണിക്കുന്നു. എങ്ങനെയായാലും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നമുക്ക് സാധിക്കണം. നാം ഒരിക്കലും തൻ്റേടികളോ അഹങ്കാരികളോ ആകേണ്ടവരല്ല. പിന്നെ വിനയാന്വിതരായി ലളിത ജീവിത ശൈലികളോടുകൂടെ നമ്മുടെ കർത്താവിന് സമാനരായി വർത്തിക്കേണ്ടവരാണ് എന്നുള്ള ചിന്ത ഞാൻ പറയേണ്ടതില്ലല്ലോ.
റബ്ബർ സംഭരണത്തിൽ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം സ്വീകരിച്ച നിലപാടുകളെ കർദിനാൾ അഭിനന്ദിച്ചു.
മാധ്യമങ്ങളിലൂടെ ലഭിച്ചു, റബ്ബറിന് നൂറ്റി എൺപത് രൂപ വില നിശ്ചയിച്ചു എന്ന്, ഇല്ലയോ? അത്രയുമെങ്കിലും ആയല്ലോ. അതുകൊണ്ട് സർക്കാരുകളോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം.
സീറോ മലബാർ സഭാ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സഭയിലെ മെത്രാന്മാരും മെത്രാപ്പോലിത്താമാരും അടക്കമുള്ള ആളുകൾ പങ്കെടുത്തു. REPORTER Kochi.